Hi friends, welcome to Richu's Dine and Designs. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കപ്പ വറുത്തത്. അതെങ്ങനെയാണ് ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ നീളത്തിലാണ് അരിയുന്നത്. കടയിലൊക്കെ മിക്കവാറും നമ്മൾ കാണാറുള്ളത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാനായിട്ട് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നതാണ് എളുപ്പം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഏകദേശം എല്ലാം ഒരേ കനത്തിലും നീളത്തിലും ആകാൻ ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് കൈകൊണ്ട് അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു കട്ടിംഗ് പാഡിൽ വെച്ച് കനം കുറച്ച് അരിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. കപ്പ മുഴുവൻ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്ത ശേഷം നമുക്കിത് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം വീണ്ടും നമ്മളിത് വെള്ളത്തിലിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് കപ്പയിലെ വെള്ളമൊക്കെ വാർന്നു പോകുന്നതിന് വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒട്ടും വെള്ളം കപ്പയ്ക്കകത്തുണ്ടാകാൻ പാടില്ല. ഇനി നമുക്ക് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കപ്പ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരുപാട് ബ്രൗൺ കളറാകണ്ട, ചെറിയ ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. കപ്പ ഏകദേശം ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ബാക്കി കപ്പ കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കപ്പ മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണെങ്കിൽ നമുക്ക് മുളക് പൊടി ഒഴിവാക്കാവുന്നതാണ്. ഉപ്പ് മാത്രം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
നമ്മുടെ കപ്പ ചിപ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ.